ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് കട്ടുറുമ്പിനും കാതുകുത്തുന്ന സിനിമ ഞാൻ കൊല്ലത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗിരീഷ്, നേമത്തുള്ള ഗിരീഷ് അക്കരെ എന്നൊരു മാരൻ സംവിധാനം ചെയ്ത ആ ഡയറക്ടർ രണ്ടാമത്തെ പടമാണ്. നായകൻ ഞാൻ. അപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് എനിക്ക് അടുത്ത ദിവസം മദ്രാസിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ ഏഹ്, നേരത്തെ പോണം പോണം എന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന ട്രെയിനിന് എന്നെ ഒന്ന് അമ്പത്തഞ്ചിനാണ് ആരൊക്കെ ചേർന്ന് അകത്തോട്ടെടുത്ത് എറിഞ്ഞത്. ഭക്ഷണം കഴിച്ചിട്ടില്ല. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കും. വ- വിറയലൊക്കെ ഉണ്ട് എനിക്ക്. മണി രണ്ടായിട്ടുണ്ട്. അങ്ങനെ വണ്ടിയിൽ ഞാനിങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കുകയാണ്, എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കിട്ടിയിരുന്നെങ്കിൽ. ഇനി അടുത്ത സ്റ്റേഷൻ കോട്ടയമാണ്, അത് ഒരു മൂന്നര മണിയൊക്കെ ആവും അന്ന്. അങ്ങനെ ഇരിക്കുമ്പം അവിടെ നിന്ന് ഒരു പയ്യൻ വന്ന് വെച്ചു, സാറെന്താ ഇങ്ങനെ കൈ വിറയ്ക്കുന്നതെന്ന്, ചേട്ടൻ എന്താ കൈ വിറയ്ക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ മേക്കപ്പ് പോലും ഒഴിച്ചില്ല, അന്ന് കയറിയതാണ്. പിന്നെ ആ പയ്യൻ നടന്നു പോയിട്ട് പെട്ടിയിൽ നിന്ന് ഒരു പൊതി കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താണ്? ഇതെനിക്ക് എൻ്റെ അമ്മ രാത്രി കഴിക്കാൻ തന്ന ചപ്പാത്തിയും ഒരു ബ്രെയിൻ ഫ്രൈ ആണ്. ചേട്ടൻ്റെ വിറയിൽ കണ്ടപ്പോൾ മനസ്സിലായി, കഴിക്കണം എന്ന് പറഞ്ഞു. അതിനകത്ത് നാല് ചപ്പാത്തിയും ബ്രെയിൻ ഫ്രൈ ഉണ്ടായിരുന്നു. ഞാൻ ആ ആർത്തിയോടെ തിന്നുന്നത് ആ പയ്യൻ നോക്കിയിരുന്നു. രണ്ടെണ്ണമെങ്കിലും രാത്രിത്തേക്ക് ഇയാൾ വയ്ക്കുമോ? വച്ചില്ല. ഞാൻ മുഴുവൻ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം കഴുകി കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, എവിടെ പോകുന്നു? "ആ, ചെന്നൈക്കാണ്. എന്ത് പറ്റി? ഒരു സിനിമയുടെ കാര്യത്തിന് വേണ്ടി പോകണോ? ഞാൻ ചോദിച്ചു, എന്താണ് പേരാണ്? എൻ്റെ പേരാണ് suresh gopi. അങ്ങനെയാണ് ഞാൻ സുരേഷ് ഗോപിയെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് വർഷം കഴിഞ്ഞു. ഞങ്ങൾ തമ്മിൽ സുഹൃത്ത് ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട്.